സാധാരണ ഒരു ബലാത്സംഗ കുറ്റം ചുമത്തിയാൽ പ്രതികൾക്ക് മുൻകൂർ ജാമ്യം ലഭിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. നടനും എം എൽ എയുമായ മുകേഷിന് എറണാകുളം സെഷൻസ് കോടതി ജാമ്യം നൽകിയത് എന്ത് സാഹചര്യത്തിലാണ്? ഇതിനെതിരെ ഹൈക്കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് പ്രത്യേക അന്വേഷണ സംഘം. മുകേഷിന്റെ മുൻകൂർ ജാമ്യം റദ്ദാക്കണമെന്ന് ഹൈക്കോടതിയിൽ ആവശ്യപ്പെടുമെന്നാണ് വിവരം. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി കഴിഞ്ഞ ദിവസമാണ് മുകേഷിന് വ്യവസ്ഥകളോടെ ജാമ്യം അനുവദിച്ചത്. അതിനിടെ നടിയുടെ ലൈംഗിക അതിക്രമ പരാതിയിൽ ഇടവേള ബാബുവിന്റെ ഫ്ളാറ്റിൽ പോലീസ് പരിശോധന നടത്തി.
ആലുവ സ്വദേശിയായ നടിയെ പീഡിപ്പിച്ചെന്ന കേസിൽ നടനും എം എൽ എയുമായ മുകേഷിന് കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചിരുന്നു. അന്വേഷണവുമായി സഹകരിക്കണം, സാക്ഷികളെ സ്വാധീനിക്കരുത് തുടങ്ങിയ ഉപാധികളോടെയായിരുന്നു കോടതി നടപടി. ഇതിനെതിരെയാണ് പ്രത്യേക അന്വേഷണ സംഘം ഹൈക്കോടതിയെ സമീപിക്കുന്നത്. ജാമ്യം കേസിന്റെ തുടരന്വേഷണത്തെ ബാധിക്കുമെന്നും പരാതിക്കാരിയെ അവിശ്വസിക്കുന്നതാണ് വിധിയെന്നും ചൂണ്ടിക്കാട്ടിയാവും എസ് ഐ ടി അപ്പീൽ നൽകുക. ഇതിനായി എസ് ഐ ടി സർക്കാർ അഭിഭാഷകരിൽ നിന്ന് നിയമോപദേശം തേടി. പതിമൂന്ന് വർഷം മുമ്പ് നടന്ന സംഭവത്തിൽ ഭീഷണിപ്പെടുത്തി പണം തട്ടാനാണ് നടിയുടെ ശ്രമമെന്നായിരുന്നു മുകേഷ് കോടതിയിൽ വാദിച്ചത്. അതിനിടെ നടിയുടെ ലൈംഗികാതിക്രമ പരാതിയിൽ നടൻ ഇടവേള ബാബുവിന്റെ ഫ്ളാറ്റിൽ പോലീസ് പരിശോധന നടത്തി. ഇവിടെ നിന്ന് രേഖകൾ പിടിച്ചെടുത്തുവെന്നാണ് അന്വേഷണ സംഘത്തിൽ നിന്ന് ലഭിക്കുന്ന വിവരം. പരാതിക്കാരിയെ ഫ്ളാറ്റിലെത്തിച്ചായിരുന്നു പരിശോധന. ഫ്ളാറ്റിന്റെ താക്കോൽ ഇടവേള ബാബു നൽകുന്നില്ലെന്നും അന്വേഷണവുമായി സഹകരിക്കുന്നില്ല എന്നും പ്രോസിക്യൂഷൻ നേരത്തെ കോടതിയെ അറിയിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് അന്വേഷണ സംഘത്തിന്റെ നടപടി. അമ്മയിലെ അംഗത്വവുമായി ബന്ധപ്പെട്ട ഫോം പൂരിപ്പിക്കാനായി ഫ്ളാറ്റിലെത്തിച്ച് ലൈംഗികാതിക്രമം നടത്തി എന്നാണ് നടിയുടെ പരാതി. അതേസമയം പീഡന പരാതിയിൽ ഇടവേള ബാബുവിന് കഴിഞ്ഞ ദിവസം കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചിരുന്നു. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയുടെ ഈ നടപടിക്കെതിരെ അപ്പീൽ പോകാനുള്ള ആലോചനയിലാണ് അന്വേഷണ സംഘം. News eighteen Kochi.